ഇതാരൊക്കെ മനസ്സിലായോ? ഇത് നമ്മുടെ അക്കു അല്ലേ? അക്കു ഗുരുവായൂർന്ന് വന്ന നമ്മുടെ അക്കൂട്ടാ. ഇതാണ് നമ്മൾ മിഞ്ഞാന്ന് Rescue ചെയ്ത ശംഭു. ഏകദേശം ഇവർ രണ്ടാളും ഏട്ടൻ അനിയനെയും പോലെ അല്ലേ? ഏഹ് രണ്ട് ബ്രദേഴ്സാണ്. ഇവൻ ഒരു കുഞ്ഞൻ. ഇവന്റെ കയ്യും മിക്കവാറും മുറിക്കേണ്ട ഒരു അവസ്ഥയാവുന്ന തോന്നുന്നു. കാരണം അങ്ങനത്തെ ഒരു കണ്ടീഷൻ. എന്തായാലും മരുന്ന് വെച്ചിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റെഡി ആവാൻ നോക്കാം. നാളെ ഒന്നുകൂടി ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അപ്പൊ രാവിലെ ഇവർ രണ്ടാളെ ഡ്രസ്സ്. ഇപ്പൊ അക്കുന്റെ എങ്ങനെ വെച്ചിട്ട് അക്കുന്റെ നമ്മൾ സർജറി കഴിഞ്ഞതാണ്. അക്കുന്റെ കാലുമേ സ്റ്റിച്ച് അവിടെ പോയതാണ്. അപ്പൊ അവിടെ ഇനി വീണ്ടും സ്റ്റിച്ച് ഇടാൻ പറ്റില്ല. അപ്പൊ ഡെയിലി മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്യുക, മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്യുക. അപ്പൊ എത്ര ദിവസം അവിടുത്തെ മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്തിട്ട് അവിടുത്തെ സ്കിന്ന് പഴയ പോലെ വരണം അല്ലേ? അവിടുത്തെ സ്കിന്ന് പഴയ പോലെ വന്നിട്ട് വേണം നമുക്ക്. പിന്നെ ഇവനെ അക്കുവിനെ നമുക്ക് അനുമോദായിട്ടും ഗുരുവായൂർ പുള്ളി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു ആശ്വാസം. ഇനി ഇവനൊക്കെ നമ്മൾ ഇനി മുറിയൊക്കെ ഉണങ്ങി എന്താവും എന്ന് അറിയില്ല, ആർക്ക് കൊടുക്കാന്നറിയില്ല. എന്തായാലും ഇവനെ ശംഭുവിനെ അഡോപ്റ്റ് ചെയ്യാൻ ആരെങ്കിലും വരികയാണെന്ന് വെച്ചാൽ ഒത്തിരി നന്നായിരുന്നു. അപ്പോൾ രാവിലെ നേരം വിളിച്ചാൽ നീറ്റാ ഇവരെ പരിപാടി നമ്മൾ ഡ്രസ്സ് ചെയ്യുക. പിന്നെ ദിവസം ഞാൻ പോയാലൊക്കെ ലേറ്റാവും, ചിലപ്പോൾ ചില ദിവസം ഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നലെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ നേരത്തെ നീറ്റിട്ട് ഡ്രസ്സ് ചെയ്ത് മുറിവൊക്കെ മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്ത് ഇപ്പം അവരെല്ലാവരും വിശ്രമത്തിലാണ് അപ്പുറത്തെ പറമ്പിൽ. ഇനി നമ്മുടെ വേറൊരാളുണ്ട് കേട്ടോ, നമ്മളെ കുഞ്ഞൻ. ഇവൻ്റെ കൂടി കട്ട് ചെയ്താൽ എത്ര ആളാ വെച്ചിട്ടാ? മൂന്നും നാല് നാലാളാവും അംഗപരിമിതർ അല്ലേ? കുഞ്ഞൻ്റെ മുറിയൊക്കെ കംപ്ലീറ്റ് ഉണങ്ങിയിട്ട് ഇച്ചിരിയും കൂടി ഉണങ്ങാണ്ട്. അവനെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ കുഞ്ഞട്ടാ. കുഞ്ഞൻ്റെ മുറിയൊക്കെ കൈ മുറിച്ച സ്ഥലം ഇവിടെ ആയിരുന്നു കേട്ടോ. അതൊക്കെ സ്റ്റിച്ചൊക്കെ സ്റ്റിച്ചൊക്കെ എടുത്ത് മുറിവെല്ലാം ഉണങ്ങിയിറക്കണ്. പിന്നെ കുഞ്ഞനെ ഏറ്റെടുക്കാൻ നമുക്കൊരു നല്ല ആള് വേണം അല്ല കുഞ്ഞ? പാവാണ് ആള്. ഇവരെല്ലാവരും വലുതായാലേ ഭയങ്കര പാടാവും. അപ്പം എന്നാലും കുഞ്ഞനൊരു ഏറ്റെടുക്കാൻ ഒരു നല്ല കുടുംബം തയ്യാറാവുമെങ്കിൽ ഒരുപാട് സന്തോഷമായിരുന്നു അല്ല കുഞ്ഞാ? നമ്മള നമ്മ സ്വത്ത് ഇതാരാ മനസ്സിലായില്ലേ? നല്ല കുഞ്ചുട്ടാ, കുഞ്ചു സ്വത്തേ, കുഞ്ചു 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 സ്വത്തേ, കുഞ്ചു സ്വത്തേ. കുഞ്ചു രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റിലാണ്. ഓടി വന്ന് അപ്പം മലർന്ന് കിടക്കുക. ഇതൊക്കെ തന്നെയാണ് പരിപാടി അല്ലേ കുഞ്ചു? കുഞ്ചു നീറ്റേ. ഓടിക്കോടി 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 ഓടി. കുഞ്ചു ഓടല്ല, പറക്കൂട്ടാ. ഇപ്പൊ രാവിലെ വരെ തന്നെ പറമ്പിൽ എല്ലാവരെയും കളിക്കാൻ വേണ്ടിയിട്ട് കൊടു നിൽക്കുക. കെട്ടിയിട്ടില്ലെങ്കിൽ ഒരു മൂന്നാല് മീറ്ററുള്ള നീളത്തിലുള്ള കയറാ. അത് ചിലപ്പോൾ കയറിട്ടു കയറിട്ടു ചിലർ പറയും, അവർക്ക് മനസ്സിലാവില്ല നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്. ഇവനൊക്കെ കയറയച്ചിട്ടാൽ ഇവനെ ഈ പഞ്ചായത്ത് വിടും. പുറമുള്ളവർ വിചാരിക്കും, അയ്യോ അവന് കൈയില്ലട്ടാ പാവം ഓടില്ലെന്ന് പറയും. പക്ഷെ ഇവനൊക്കെ ഇവന്റെ ഓട്ടം രണ്ട് കൈയും രണ്ട് കാലുള്ളവരും ഇവന്റെ ഒപ്പത്തില്ല അല്ലെ കുഞ്ചു? സ്വത്തല്ലേ? സലോമി ചേച്ചിയുടെ അടുത്ത് പോട്ടെ. സലോമി, നമ്മളെ സലോമി മുത്താണ് കേട്ടാ, മുത്ത്. അതിജീവിതമാണ്, അത് അതിജീവിത അല്ലേ സലോമി? അല്ലേ ഇവരെല്ലാവരും രാവിലെ നല്ല കളികളാ. കുഞ്ഞുണ്ട് വാ, എന്നാ കുഞ്ഞുണ്ട് വാ, കുഞ്ഞുണ്ട് വാ.
കുഞ്ഞാണ്ട് വാ. ഇത് നമ്മളെ കിങ്ങിണി ചേച്ചിട്ടാ. കിങ്ങിണി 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 ഭയങ്കര പൊട്ടി പൊട്ടിക്കളിയാണ്. സ്പ്രിങ് പോലെ തുള്ളി കളിച്ചുകൊണ്ടേയിരിക്കും. ആ.